എന്റെ പേര് ഘനശ്യാമ്. ഞാനിവിടെ റീസെറ്റില് പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ വന്ന് പഠിച്ചു തുടങ്ങിയ പിന്നെയാണ് എനിക്ക് ഓരോ റാങ്ക് ലിസ്റ്റിലും ഇതിലെല്ലാം ഉൾപ്പെടാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പഠിപ്പ് രീതിയായാലും അധ്യാപകരുടെ സേവനങ്ങളായാലും നല്ല അടിപൊളിയാണ്. അത് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടും ഡെയിലി എക്സാമുകൾ നടത്തിയിട്ടും ഏതൊക്കെ ടോപ്പിക്ക് എന്നെ വിധം കറക്റ്റായിട്ട് പഠിക്കണമെന്നും എല്ലാം നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോ ഒരു സർക്കാർ ജോലി അഡ്വൈസ് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പൊ എനിക്ക് ഒരു ഇങ്ങനെ സർക്കാർ ജോലി അങ്ങനത്തെ ഒരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ നടക്കുന്നൊക്കെ തന്നെയായിരുന്നു പ്ലാൻ, നാട്ടുകാർ പോണ പോലെ. പക്ഷേ ഈ റീസെറ്റിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് എന്റെ കൂട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നല്ല അടിപൊളിയാണ് പഠിക്കാനും, എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ എനിക്കിപ്പോ തിരുവനന്തപുരം സൂല് റാങ്ക് എന്ന് പറഞ്ഞ പോസ്റ്റാണ് കിട്ടിയത്, സൂ ആൻഡ് മ്യൂസിയം ഡിപ്പാർട്ട്മെന്റിൽ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു ജോലി കിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ വന്നാൽ മതി റീസെറ്റില്. അപ്പൊ ഇവിടെ നല്ല സപ്പോർട്ടാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലി കിട്ടും. അപ്പൊ എല്ലാവർക്കും എന്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.